അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ചാനൽ കാണുന്ന, കേൾക്കുന്ന, എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിസ്കാരശേഷം ഈ ദിക്ർ ചൊല്ലുന്നവർ വലിയ അത്ഭുത ഫലങ്ങൾ അവർക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, നിസ്കാരം എന്നുള്ളത് അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ, മനുഷ്യൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം എന്നുള്ളത്. ആ നിസ്കാരം നിസ്കരിച്ച് സലാം വീട്ടലോടുകൂടി നിസ്കാരം കഴിഞ്ഞു എന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. സലാം വീട്ടി എഴുന്നേറ്റ് ഓടുന്നവരെ നമുക്ക് കാണാം. പക്ഷേ ഫർദ് നിസ്കാരം, അതിൻ്റെ ശേഷമുള്ള ദുആകൾ, ദിക്ർ ദുആകൾ, അത് നമ്മൾ പലരും പങ്കെടുക്കാറില്ല. പക്ഷെ അതിൻ്റെ മഹത്വങ്ങൾ വളരെയേറെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള അഥവാ പ്രാർത്ഥനക്ക് ഉത്തരമുള്ള ദുആകൾ എണ്ണുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വബഅദ സ്വലാത്തിൽ മക്തൂബ, ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആയും ദുആക്ക് ഇജാബത്തുള്ള ദുആകളിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മാറ്റം വേണം. നിസ്കാരശേഷം ഉടൻ തന്നെ ഓടിപ്പോകാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അഥവാ തുസബ്ബിഹൂന തുഹമ്മിദൂന തുസബ്ബിഹൂന സലാസിൻ വസലാസീൻ, പിന്നെ തുഹമ്മിദൂന സലാസിൻ വസലാസീൻ, തുകബ്ബിറൂന സലാസൻ വസലാസീൻ, ബഅദ സ്വലാത്തിൽ ദുബറ കുല്ലി സ്വലാത്തി മക്തൂബത്തി. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33 ചൊല്ലി. അപ്പോൾ ആകെ 99 ദിക്റുകളായി. ആ ദിക്റുകളെ 100 എണ്ണം പൂർത്തീകരിക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഈ ഒരു ദിക്റും കൂടി ചൊല്ലി പൂർത്തീകരിച്ചതിന് ശേഷം 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്ന് പറഞ്ഞിട്ടുള്ള ദുആ. ആ ദുആയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ആ ദുആക്ക് ഇജാബത്തുണ്ട്. ആ രൂപത്തിൽ തന്നെ നമ്മൾ ചൊല്ലിയിരിക്കണം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ 33, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ 33, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹയ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളതും കൂടി ചൊല്ലി 100 പൂർത്തീകരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് അല്ലാഹ്, അങ്ങനെ തന്നെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ നിസ്കാരശേഷം സലാം വീട്ടി മറ്റുള്ള ദിക്റുകളൊക്കെ കഴിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം അൽ ഖദീം എന്നൊക്കെ കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് 33 അൽഹംദുലില്ലാഹ് 33 ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുമീതു വലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലാഹു അക്ബർ 33 കഴിഞ്ഞ് ഈ ദിക്റും ചൊല്ലി 100 പൂർത്തീകരിക്കുക. എന്നിട്ട് അതിനുശേഷം ഇത് ചൊല്ലി ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത് ഒരു വട്ടം തന്നെ ഒരാൾ ചൊല്ലുമ്പോൾ ആകാശത്തിൽ നിന്നതിൻ്റെ ഒരു കവാടം, പ്രത്യേകമായ കവാടം തുറക്കുമെന്നും അവൻ അതിൻ്റെ ശേഷം എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ആ ചോദിക്കുന്ന ദുആ അള്ളാഹു കബൂൽ ചെയ്യുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ നമ്മോട് രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരശേഷം നമ്മൾ ദുആയിൽ പങ്കെടുക്കുന്നവരാകണം. കൃത്യമായി അതിൻ്റെ ശേഷമുള്ള ദിക്ർ ദുആകൾ നമ്മൾ പങ്കെടുക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകാനുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വലിയ സഹായങ്ങൾ ലഭിക്കാൻ അത് കാരണമാണ്. അതാരും ഒഴിവാക്കുന്നവരായി പോകരുത്. ജീവിതത്തിൽ ഏത് ഫർള് നിസ്കാരങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാലും കൃത്യമായി അതിൻ്റെ ശേഷമുള്ള ദിക്റുകളും ഈ പറയപ്പെട്ട ദിക്റുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തത്, ഫാത്തിമ, നിന്റെ എല്ലാ വിഷമങ്ങളും മാറാൻ, നിനക്കൊരു സെർവന്റിൻ്റെ, ഒരു ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിൽക്കാൻ നിനക്ക് ഏതും താങ്ങും തണലുമായി എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വലിയ അനുഗ്രഹം ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തത് ഈ സുബ്ഹാനല്ലാഹ് 33 ചൊല്ലിക്കോ, അൽഹംദുലില്ലാഹ് 33 ചൊല്ലിക്കോ, എല്ലാ ഫർള് നിസ്കാര ശേഷവും അല്ലാഹു അക്ബർ 33 ചൊല്ലിക്കോ. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഅലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ കൊണ്ട് 100 പൂർത്തീകരിച്ചോ. അങ്ങനെ നീ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വലിയ റാഹത്തും വലിയ സന്തോഷവും നിനക്ക് ലഭിക്കുമെന്ന്, നിന്റെ കാര്യങ്ങളെല്ലാം എളുപ്പമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പഠിപ്പിക്കുകയാണ്.